അപ്പോ പറയാനുള്ളത് ഇതാണ്, ഇത് ഈ മാറ്റം B J P N D A മാത്രമേ കേരളത്തിൽ കൊണ്ടുവരാൻ ഉള്ള കഴിവ് B J P N D എക്ക് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെല്ലാവരും ജനങ്ങളും വീട് വീട് കയറിയിട്ട് ഈ വികസന സന്ദേശം ജന ജനങ്ങളോട് ഒപ്പം എത്തിക്കണം. ഈ ലെഫ്റ്റും കോൺഗ്രസും അവരുടെ ഈ വിഷവും നുണയും വാഗ്ദാനത്തിന്റെ രാഷ്ട്രീയത്തിന് നമ്മൾ എക്സ്പോസ് ചെയ്യണം. ജനങ്ങൾക്കൊരു മാറ്റം വേണം, ഒരു പുതിയ കേരളം വേണം. അതൊരു ബസ്സിൽ കയറി നവകേരള സദസ് എന്ന് പറഞ്ഞ കേരളമല്ല. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒമ്പത് കൊല്ലം ആഘോഷിക്കാൻ നൂറ് കോടി ചെലവാക്കുന്നത് ഞാൻ മീഡിയയിൽ കണ്ടു. എന്ത് ആഘോഷം! ഒരു ആശാ വർക്കർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപേന്റെ ശമ്പളമുള്ള ആശാ വർക്കേഴ്സ് നൂറ് രൂപ ചോദിക്കുമ്പോൾ അത് തരില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. തീരദേശത്തെ, ഞാൻ ഇന്നലെയും പോയി ഈസ്റ്റർ ദിവസം, തീരദേശത്തെ കടലാക്രമണത്തിന് ഒരു സീ വാൾ ഒരു നാൽപ്പത് നൂറ് കോടിന്റെ സാങ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരു മുഖ്യമന്ത്രിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. കടം വാങ്ങാണ്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സർക്കാരാണ് ഇന്ന് നൂറ് കോടി ചെലവാക്കിയിട്ട് ആഘോഷിക്കുന്നത്. എന്തിന്റെ ആഘോഷം? അറുന്നൂറ്റി പത്ത് ജനങ്ങൾ കുടുംബങ്ങള് മുനമ്പത്ത് മുപ്പത്തഞ്ച് കൊല്ലായിട്ട് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് ഈ കോൺഗ്രസും ലെഫ്റ്റും അവരെ വിഡ്ഢിയാക്കി വാഗ്ദാനം കൊടുത്തു കൊടുത്തു കൊടുത്തിട്ട് നരേന്ദ്രമോദിജിയാണ് വഖഫ് ബിൽ അമെൻമെന്റ് ആക്ട് കൊണ്ടുവന്നത്. എന്ത് ആഘോഷം! അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിൽ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ ഇത് നമ്മുടെ കടമ, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ദൗത്യമായിട്ട് കാണണം.